സെന്റിന് 40,000 രൂപ മാത്രം വെച്ചിട്ട് 50 സെന്റ് സ്ഥലം സെയിലിന് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് മുക്കം തോട്ടുമുക്കത്തേക്ക് പോകുന്ന ബസ് റൂട്ടിൽ തരിയോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടി ഏകദേശം 40 മീറ്ററുള്ള റോഡ് ഫ്രണ്ടേജോട് വരുന്ന 50 സെന്റ് സ്ഥലം. ഇതിപ്പോ അങ്ങ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് മറച്ച് വിറ്റാ കിട്ടും ഇതിന്റെ ഡബിൾ. അങ്ങനത്തെ ഒരു ഏരിയ ആണ്. തൊട്ട് അടുത്ത് തന്നെ 1.75 കിലോമീറ്ററിലാണ് നമുക്ക് തോട്ടുമുക്കം അങ്ങാടി വരുന്നത്. ഹൈസ്കൂൾ അടക്കം എല്ലാവിധ സൗകര്യം നമുക്ക് തോട്ടുമുക്കത്തുണ്ട്. സൗകര്യത്തിന്റെ കാര്യത്തിന് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ ആണ്. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ തുടങ്ങാൻ പറ്റുന്നു. അതിന് സൗകര്യമുള്ള ഒരു സ്ഥലം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞില്ല, സെന്റിന് ഇവിടെ 40,000 രൂപ നെഗോഷ്യബിൾ പ്രൈസ് അവിടെ ഓണർ ചോദിച്ചിട്ടുള്ളൂ. അഥവാ 50 സെന്റിന് 20 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസ്. അപ്പൊ നിങ്ങൾ വന്ന് കണ്ട് നിങ്ങളൊരു റേറ്റ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിച്ച് കച്ചവടം അടിച്ച് കൊണ്ടുപോയിക്കോളി. അപ്പൊ ഇതുപോലെ ലോ ബഡ്ജറ്റുള്ള വീടോ സ്ഥലമോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മളെ കൂടെ കൂടിക്കോളി. നിങ്ങൾ ചോദിക്കുന്ന നമ്മൾ തരും. ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ബജറ്റ് ഫ്രണ്ട്ലി നമ്പർ നമ്മൾ താഴ്ത്തി കൊടുത്തിന്. നിങ്ങൾ വിളിച്ചാൽ നമ്മൾ വേണ്ട സൗകര്യമൊക്കെ ചെയ്തുതരും.